Good morning. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മളൊരു കുഞ്ഞ് ആക്ടിവിറ്റിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഓർത്ത് ഞാൻ മോർണിംഗ് ഒരു 4:30 ഒക്കെ ആയപ്പോൾ തന്നെ നമ്മൾ എണീറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം 5 ആയി. നമുക്ക് 6:30-ക്ക് നമ്മുടെ സ്പോട്ടിലെത്തണം കേട്ടോ. നമ്മളിന്ന് ഒരു കയാക്കിങ്ങിന് പോകാൻ കേട്ടോ, നമ്മുടെ kadamakudyയിൽ. ഇവിടെ നിന്ന് അധികം ദൂരവും കാര്യങ്ങളൊന്നുമില്ല. 6:30-ക്കാണ് നമ്മളോട് അവിടെ എത്താൻ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ സെക്കൻഡ് ടൈമാണ് കേട്ടോ കയാക്കിങ്. ഫസ്റ്റ് ടൈം നമ്മൾ നമ്മുടെ ജിമ്മിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്പോട്ടിൽ പോയിട്ടുണ്ടായി. അത് വേറെ ആരും ഉണ്ടായില്ല, ഞാനും ചേട്ടനും മാത്രമേ ഉണ്ടായുള്ളൂ. ഇന്നിപ്പോൾ ചേട്ടൻ്റെ ഫ്രണ്ട്സും അവരുടെ ഫാമിലീസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റിൽ എനിക്ക് വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ഫുഡ് കഴിക്കാൻ ലേറ്റ് ആകുമോ എന്നോർത്ത് ചെറിയൊരു കുക്കിയും കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഇറങ്ങുവാണ്. പള്ളിയിൽ നിന്ന് പാട്ടും അമ്പലത്തിലെ പാട്ടും ഒക്കെ ഈ ഒരു ടൈമിൽ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒരുപാട് നാളായി ഈ ഒരു ടൈമിൽ എണീറ്റിട്ട് തന്നെ. പിന്നെ എണീറ്റ് കഴിഞ്ഞപ്പോൾ നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം നമ്മളിതേ ഇറങ്ങുവാണ്. ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒരു ആക്ടിവിറ്റിക്ക് പോകണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പിന്നെ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എനിക്ക് കാലിൽ കുറച്ച് നേരം കഴിയുമ്പോൾ നീര്, കുറച്ച് നടന്നാൽ നീര്, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാലൊക്കെ നീട്ടിയായിരിക്കും സ്ട്രെച്ച് ചെയ്തൊക്കെ ഇരിക്കണേ എന്നുള്ളത് കൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ പോവാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ടും വേറെ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നോർത്ത് പോവുകയാണേ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
ഉം.
ഇന്നത്തെ ഡേക്ക് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. പറ.
ഇന്ന് പ്രത്യേകതയൊന്നുമില്ല.
ഇന്ന് എനിക്ക് മൂന്നാം മാസം തുടങ്ങണേ, പക്ഷേ എട്ടാം മാസം തുടങ്ങണേ, തേർഡ് ട്രൈമിനിസ്റ്റർ.
അത് ഇന്നലെയായിരുന്നു.
ഇല്ല, ഇന്നാണ്.
ഇന്നലെയായിരുന്നു.
വീഡിയോന് വേണ്ടി കള്ളം പറയല്ലേ കേട്ടോ.
ഇന്നലെയായിരുന്നു.
ആണോ? ഇപ്പം എന്നെ കൺഫ്യൂഷനാക്കി. എനിക്കിന്ന് വീഡിയോ ഒക്കെ എടുത്തരോ?
ആലോചിക്കട്ടെ.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് ശരിക്കും പറഞ്ഞാൽ, നൈറ്റ് പോലെ തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു ടൈം. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂടെ ചേട്ടൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ ഓരോ കാറിലൊക്കെ കയറി നല്ലൊരു കുഞ്ഞു യാത്ര. പക്ഷേ ഈ ഒരു യാത്ര വലുതായിരുന്നെങ്കിലോ എന്നൊക്കെ ഓർക്കുമായിരുന്നു. ഒക്കെ പെട്ടെന്ന് തീർന്നു പോയ പോലെ കേട്ടോ. അപ്പോൾ സ്കൈയും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായി. നമ്മളൊരു മഴയും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചാണ് കേട്ടോ പോയത്. കാരണം കയാക്കിങ്ങിൻ്റെ ടൈമിൽ ആ ഒരു മഴയും കൂടെ ഉണ്ടെങ്കിൽ പല വീഡിയോസ് റീൽസൊക്കെ കണ്ടായിരുന്നു കയാക്കിങ്ങിൻ്റെ കേട്ടോ. അപ്പോൾ അതൊക്കെ എക്സ്പെക്റ്റ് ചെയ്താണ് പോയത്. റെയിൻ കോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് മഴ നനയാം എന്നൊക്കെയുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇറങ്ങിയപ്പോഴും മഴ പെയ്യും എന്നായിരുന്നു. പക്ഷേ നമ്മളെത്തിയപ്പോൾ വലിയ മഴയും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളാണ് എത്തിയത്. പക്ഷേ അവിടെ ഓപ്പൺ ആക്കണ ആൾ എത്തിയിട്ടുണ്ടായില്ല. എന്തോ കീയും കാര്യങ്ങളൊക്കെ മറന്നുപോയി എന്നും പറഞ്ഞ് ഈ പുള്ളിക്കാരൻ തിരികെ പോയി.
നമ്മൾ kadamakudy-യിൽ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്പോട്ട് അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് അറിയായിരുന്നു. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതിങ്ങടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ദേ നല്ലൊരു വഴിയും കാര്യങ്ങളൊക്കെയാണ്, അപ്പുറം ഇപ്പുറമൊക്കെ കണ്ടവും കാര്യങ്ങളാണ്, കുഞ്ഞൊരു വരമ്പ് പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളാണ് കേട്ടോ ഫസ്റ്റ് എത്തിയത്. അപ്പോൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ആ ഓണർ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ കീ എന്തോ മാറിപ്പോയതുകൊണ്ട് പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിലോട്ട് പോയി അത് തുറക്കേണ്ട സംഭവമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യണം, ഒറ്റയ്ക്ക് ചെയ്യില്ല, രണ്ടുപേരായിട്ട്. നമുക്ക് എന്നെ സംബന്ധിച്ച് രണ്ടുപേരായിട്ട് എന്തായാലും തുഴയാൻ പറ്റത്തുള്ളൂ. എനിക്കറിയത്തില്ല കേട്ടോ, അല്ലാണ്ട് ഒറ്റയ്ക്ക് തുഴഞ്ഞാൽ നമ്മൾ എത്തൂല. അപ്പോൾ സിംഗിളായിട്ട് നിന്ന് ചെയ്യുന്നത് അങ്ങനെ പലതരം ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവർക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ഓരോന്നിൽ. അതാണ് നമ്മൾ നിന്ന് ചെയ്യേണ്ട സംഭവം കേട്ടോ. അതേപോലെ തന്നെ ഒരാൾക്കായിട്ടിരിക്കുന്നതുണ്ട്, ഫാമിലി രണ്ട് പേർക്ക് കുട്ടികൾക്ക് നടുക്കിരിക്കാൻ പറ്റണതുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെന്നൊക്കെ ചൂസ് ചെയ്യണം. നമ്മൾ ആദ്യം ഓർത്ത് ഇത്രേ ഉള്ളൂ എന്ന്, പക്ഷേ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇനിയും ഉണ്ടായിട്ടോ. ഒരുപാട് പേർക്ക് പോകാൻ അറ്റ് എ ടൈം പോകാൻ പറ്റണ അത്രയും സംഭവങ്ങളൊക്കെ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അതേ അവിടെ ഒരു പാമ്പ്, പാമ്പാണോ മീനാണോ എന്താണെന്നറിയില്ല, പെട്ടെന്ന് കയറി ചവിട്ടിയാണ് കേട്ടോ. പെട്ടെന്നാണ് നമ്മളിത് കണ്ടത്.
ഏതാണ്? ചേട്ടാ, ഗർഭിണികൾക്ക് വേറെ ജാക്കറ്റ് ഉണ്ടോ?
അല്ലൊക്കെ പറ, അവസാനം ഓരോരോ ഗർഭിണികൾ കേറരുതെന്ന്, അതല്ലേ നിന്റെ ഉദ്ദേശം?
അപ്പൊ എത്ര പിള്ളേരുണ്ട്?
ഓ
1 2 3 പിള്ളേരട്ടാ.
ഇച്ചിരി വൃത്തിയുള്ളത് എടുക്കായിരുന്നു.
3 പിള്ളേരെ.
ജോസേ ഇത് നോക്കിയേ,
ഇതെല്ലാം അങ്ങനെ തന്നെ.
എനിക്കിത് മതി, എനിക്കിത് മതി.
ഇത് വേണ്ട.
ഇതിന് ഭയങ്കര കാണാം. ജോസേ ഇതിട്ടാ, ഇത് ഊരിയ, ഇതിട്ടാ.
ഒന്ന് പോയേസി ഒന്ന്.
അന്ന് പോയേ, എനിക്ക് കൂറിട്ട് തന്നേക്കണം. എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണ്ടല്ലോ.
ഇതിനേക്കാൾ നല്ല ഇതാണ്.
എനിക്കിത് മതി. ആ ഇതിന് കനവും കുറവാ.
അവന്റെ വയറ് ടൈറ്റ് കേട്ടോ.
ഫോർ എമർജൻസി വിസിലടിക്കുക.
എനിക്ക് വിശലില്ലേട്ടെ.
അപ്പോൾ ഇതിനു മുമ്പ് തുഴഞ്ഞിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഊരാന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചേട്ടൻ നല്ല എല്ലാവരെയൊക്കെ കാട്ടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മളിങ്ങനെ ഇങ്ങനെ പിടിക്കുക, അങ്ങനെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞ് നിൽക്കുവാണേ. അപ്പോൾ ഇത് സെപ്പറേറ്റായിട്ട് ഒരെണ്ണമായിട്ടും തുഴയാട്ടോ. അപ്പോൾ നല്ല കനം കുറവായിരിക്കും, വലിയ കനമൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാനിത് പിടിച്ചുകൊണ്ടിരിക്കാനേ പോകണുള്ളൂ, ചേട്ടനായിരിക്കും തുഴയണ.
ലെഫ്റ്റ് പോകാൻ റൈറ്റ് തുഴയണം, റൈറ്റിൽ പോകാൻ ലെഫ്റ്റ് തുഴയണം. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നീങ്ങുള്ളൂ. ഓക്കെ, തുഴഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പെയിൻ വന്നെന്നും പറഞ്ഞ് കൈ ഇങ്ങനെ പിടിച്ചാൽ വീണ്ടും വേദന കൂടും. അപ്പോൾ രണ്ട് കൈയും സ്ട്രെയിറ്റ് ആയിരിക്കണം. ഓക്കെ, പിന്നെ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, പോയാൽ കിട്ടൂല. ഇവിടെ പോയ ഫോണൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് മൊബൈൽ ശ്രദ്ധിച്ചോ. പിന്നെ ഡബിൾസ് മൊത്തം 12 പേരുണ്ട്. അപ്പോൾ അവർ പിള്ളേരല്ലാണ്ട് പോണവരാരൊക്കെ?
പോയിക്കോ പോയിക്കോ.
ചേട്ടാ എങ്ങനെയുണ്ട്?
ഹാ ഹാ ഹാ. ആ കരപ്പലിക്കണതിനെ കുറച്ച് നോക്കി. കരപ്പലിക്കണ.
ആരാ അവരെ?
ആ.
എന്തിനാ?
അങ്ങനെ ഒരു മഴയൊക്കെ പ്രതീക്ഷിച്ചാട്ടോ ഞങ്ങൾ ഞങ്ങളുടെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ചെറുതായിട്ടിങ്ങനെ ഞങ്ങൾക്ക് പ്രതീക്ഷ തന്നുകൊണ്ടിരിക്കുന്നുണ്ടായി ക്ലൈമറ്റ്. ഇപ്പം മഴ പെയ്യും, ഇപ്പം മഴ പെയ്യും എന്നോർത്ത്. പക്ഷേ യാതൊരു മഴക്കുള്ളൊരു ഇതുമില്ല. കണ്ടോ, ഇങ്ങനെ ഒരു ബോട്ട് അഴിയത്തൂടെ പോകുമ്പോൾ നല്ല രസമുണ്ട്. നല്ലപോലെ ഓളം തട്ടി നല്ലപോലെ ഇളകുന്നുണ്ടായി. കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സേഫും കാര്യങ്ങളാണ് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് കാലിൽ നീര് വെക്കുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ടായിട്ടോ. പിന്നെ ഇങ്ങനെ വെച്ചേക്കണോണ്ട് പകരില്ല എന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ കൂളായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതാണ് നമ്മുടെ ടീമും കാര്യങ്ങളൊക്കെ. എല്ലാവരും കൂടെ നല്ലപോലെ എൻജോയ് ചെയ്ത് പോവായിരുന്നു കേട്ടോ.
ഇനി നമ്മൾ ഈ ഒരു കുഞ്ഞു ഗ്യാപ്പിൽ കൂടെ അപ്പുറേക്ക് കിടക്കണേ. കേറോ? അല്ല, കമ്പി. ഇത് ഇതിന്റെ നടുക്കൂടെ പോവായിരുന്നു. ഇതതിന്റെ ജോസേ അവിടെ നിന്ന് വളയാനുള്ള ഒരു ഇതില്ല കണ്ടാ. അതിന് പകരം ഇതിന്റെ രണ്ടിന്റെയും കൂടെ നടുക്കൂടെ പോയാൽ സൂപ്പർ ആയിരിക്കും. വാ വളക്ക്.
ആ, അവിടെ നിന്ന് എങ്ങനെയെങ്കിലും നോക്കാം.
മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അവിടെ ഈ നേരെ കാണുന്ന വ്യൂ ഉള്ളൂ, പക്ഷെ ഇത് ഇതിന്റെ രണ്ടിന്റെ നടുക്കൂടെ പോയാൽ അടിപൊളിയായിരിക്കും.
ആ എവിടെന്ന്? അതിന്റെ ഇടയിൽ കൂടിയല്ലേ? ആ ശരി ശരി. ഏ ആ
സനു, ഇടത്തെ സൈഡ്, ഇടത്തെ തല.
എടാ, അവിടെ എന്ത് കുറ്റിയുണ്ടെന്ന് തോന്നുന്നുണ്ടാ.
കുറ്റിയൊക്കെ നമ്മൾ ഇടിച്ച് പൊളിച്ച് പോകും. എടാ ഫാബി തുഴയാത്തോണ്ടാണ്. ഇനി നീ തുഴയില്ലടാ, അവൻ തുഴയട്ടെ.
വണ്ടിടിച്ചു, കുറ്റിപ്പോയി.
ആ
കണ്ടൽ കാടിന്റെ നടുവിലൂടെ അല്ലേ ചേട്ടേ?
ആ കണ്ടൽക്കാടിന്റെ നടുവിലൂടെ ഞങ്ങളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്.
നോക്ക് വീഡിയോ എങ്ങനെയുണ്ട്?
വൈബ് അടിപൊളി. പക്ഷെ ഞാൻ മാത്രം തുഴയണുള്ളൂ, ഞാൻ പെട്ടിരിക്കണാണ് ഗൈസ്.
ഞാൻ പാവല്ലേ, എന്റെ വയറ്റിൽ അപ്പൊ തൊഴാൻ പാടില്ല. എങ്ങാടൊക്കെയാണ് പോണം.
ഞാൻ അവനെ ഒതുക്കിയത്.
എന്നിട്ടാ ഈ വഴി കയറണ്ടേ? പക്ഷെ അവിടെ പുല്ലാണല്ലോ, അവിടെ പുല്ലാണല്ലോ.
അങ്ങനെ വെയിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ പതിയെ ഇങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ഫസ്റ്റ് തന്നെ നമ്മളാട്ടോ ഓടി വന്ന് കയറി. കാരണം വെയിൽ വന്നാൽ ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, എല്ലാവരും കയറാൻ തുടങ്ങി കേട്ടോ. കാരണം ഇച്ചിരി കൂടെ നേരത്തെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ടൈം കിട്ടിയാൽ, എന്നാൽ അത്യാവശ്യം ടൈം നമ്മൾ നല്ലപോലെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അവർ കയറുന്നൊന്നും പറയുന്നുണ്ടായില്ല, നമ്മുടെ ഇഷ്ടം പോലെ. പിന്നെ നമുക്ക് അത്രയും വെയിലത്ത് നമുക്ക് എന്തായാലും ആ പുഴയിൽ അവിടെ നിൽക്കാൻ അങ്ങനെ തുഴയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കയറി. അപ്പോൾ ഒരു കോംപ്ലിമെൻ്ററി എന്ന പോലെ ഒരു ചെറിയൊരു കുപ്പിയിൽ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ആശ്വാസമായിരുന്നു. എൻ്റെ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കുന്ന ടൈമൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ കുക്കീസ് ബിസ്ക്കറ്റൊക്കെ എടുത്തുകൊണ്ട് അതൊക്കെ കഴിച്ചെന്നുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. പിന്നെ വെള്ളവും കുറേയൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എനിക്ക് വൊമിറ്റ് ചെയ്യോ വൊമിറ്റ് ചെയ്യോ എന്നുള്ളതായിരുന്നു പേടി. കാരണം വിശന്ന് ഗ്യാസ് കയറിയാൽ പിന്നെ എന്നെ നോക്കണ്ട, അന്നത്തെ ഡേ ഫുൾ എൻ്റെ പോക്കാണ്. ഇപ്പോഴും ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ വന്നത്. കഴിച്ചിട്ടാണ് ഒരെണ്ണം വന്നത്, വൊമിറ്റിങ് ഉണ്ടാവാതിരിക്കണം. അപ്പോൾ ദേ നമ്മളെല്ലാവരും അങ്ങനെ പതിയെ കയറി നല്ലൊരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി. നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ അധികം ലേറ്റാകാതെ തന്നെ വീട്ടിലും കാര്യങ്ങളൊക്കെ എത്തിയിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.